താരരാജാവ് മോഹൻലാലിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ സഹോദരൻ പറഞ്ഞ കാര്യങ്ങൾ അടുത്തിടെ ഏറെ വിവാദമായിരുന്നു. മോഹൻലാലിന്റെ പിതൃ സഹോദരന്റെ മകനായ ബിജു ഗോപിനാഥൻ എന്ന ആളാണ് രംഗത്ത് എത്തിയത്. അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ ഇപ്പോഴും വീണ്ടും സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയായി മാറിയിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ഒടിയൻ സിനിമയ്ക്ക് വേണ്ടി ലാൽ ഒരു ഇഞ്ചക്ഷൻ എടുത്തിരുന്നു. 25 വയസ്സുള്ള കഥാപാത്രമാകാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. അതിന്റെ സൈഡ് എഫക്റ്റ് കൊണ്ട് അദ്ദേഹത്തിന് ഇനി ഒരിക്കലും പഴയ രൂപത്തിലേക്ക് എത്താൻ കഴിയില്ല. താടി എടുക്കാൻ പറ്റില്ല, ഷേവ് ചെയ്താൽ അലർജിയാണെന്നാണ് സഹോദരൻ ബിജു പറയുന്നത്. അതുപോലെ തന്നെ മോഹൻലാൽ ഞങ്ങളുടെ കുടുംബവുമായി ഒരു അടുപ്പവുമില്ല. കുടുംബത്തിലുള്ള ആരെയും സഹായിക്കാറില്ല. 10-15 വർഷം മുമ്പ് എനിക്ക് 2 ലക്ഷം രൂപയുടെ അത്യാവശ്യം വന്നു. അങ്ങനെ ആന്റണിയെ വിളിച്ചു, ലൊക്കേഷനിൽ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ചെന്നപ്പോൾ ആന്റണിയാണ് കാശ് തന്നത്. അതുപോലെ 40,000 രൂപ ചേച്ചിയും ഒരിക്കൽ തന്നിട്ടുണ്ട്. അതല്ലാതെ ഒരു സഹായം തരികയോ എന്തെങ്കിലും വേണോ എന്നൊന്നും ചോദിച്ചിട്ടില്ല. പക്ഷേ പുറത്തൊക്കെ വലിയ വർത്തമാനമാണ് പറയുന്നത്, ഞാൻ എല്ലാവരെയും സഹായിക്കുന്നുണ്ട്. പുള്ളിയുടെ ആസ്തി വെച്ച് നോക്കുമ്പോൾ എനിക്ക് തന്നത് കടലിലെ ഒരു തുള്ളി വെള്ളം ആണെന്ന് പറയാം. പിന്നെ ഒരിക്കൽ 13 ലക്ഷം ആവശ്യപ്പെട്ട് അവിടെ പോയിരുന്നു. അന്ന് പുള്ളി ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ അക്കാര്യം പറഞ്ഞ് പോയിട്ടുമില്ല. കുടുംബത്തിലെ ആരെങ്കിലും പുറകെ നടന്ന് സഹായങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിലേ ഉണ്ടാവുകയുള്ളൂ. അതല്ലാതെ കുടുംബത്തിലെ മരണമുണ്ടായാൽ പോലും മോഹൻലാൽ വരാറില്ല. എന്റെ അച്ഛൻ, അതായത് അദ്ദേഹത്തിന്റെ സ്വന്തം ചെറിയച്ഛൻ മരിച്ചിട്ട് പോലും ഒന്ന് കയറിയ ആളല്ല അദ്ദേഹം. അതിന്റെ കാരണം എന്താണെന്ന് പോലും അറിയില്ല. സിനിമയിൽ കാണുന്നത് പോലെയല്ല അദ്ദേഹത്തിന്റെ സ്വഭാവം. എന്നെ മോനെ എന്നേ വിളിച്ചിട്ടുള്ളൂ. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന മമ്മൂട്ടി സാറിനെ പോലെയുള്ളവരുടെ മനസ്സ് ശുദ്ധമായിരിക്കും. മമ്മൂട്ടി തന്റെ സഹോദരങ്ങളെയും കുടുംബത്തെയും ഒരുപാട് സഹായിക്കുന്ന ആളാണ്. പക്ഷേ മോഹൻലാൽ അങ്ങനെയല്ല എന്നാണ് ബിജു പറയുന്നത്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.